ഹായ് ഓൾ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിതാ സലാല വിട്ട് പോവാണ്. ഞങ്ങളിന്ന് വൈകുന്നേരം ആയപ്പോൾ നമുക്ക് വന്ന വണ്ടി തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നിസ്വ വരെ പോവും. നിസ്വയിലവിടെ നിസ്വയിലുണ്ടാവും. പിന്നെ ഒരു ദിവസം എന്തായാലും നിസ്വയിലുണ്ടാവും. നമ്മൾ ഒരു പള്ളിയിൽ നമ്മളോട് എത്താൻ പറഞ്ഞിന്, പള്ളിയിലേക്ക് പോവാണ്. അന്നാ വീഡിയോ പിടിച്ച് പിടിച്ച് ലാസ്റ്റ് തല തിരിഞ്ഞു പോയാ കുറച്ചോനെ. ഇതെന്തോന്നിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു വാഴത്തോട്ടത്തിലിറങ്ങി വെറുതെ ചുമ്മാ ഒന്നുമില്ല, ഒന്നും കൂടി ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ച് അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്നു.
ഏ
സെയിം കളർ ആയോണ്ട് ഈ പച്ചയല്ലേ സെയിം കളറായി
ഉമ്മയും കൂടി കിടക്കുന്നുണ്ട്.
ആ അതിന്
കഞ്ചെടുക്ക്. സെയിം കളറായോണ്ട് വായ ഏതാ നിങ്ങളേതാ തിരിച്ചറിയണ്ടേ?
സെയിം സെയിം മാത്രല്ലല്ലോടാ, അങ്ങനെ മാത്രല്ലല്ലോടാ സെയിം.
അതുകൊണ്ട് മാത്രം
എല്ലാം കൊണ്ടും
അതെ,
കുഴപ്പമില്ല. വാഴയല്ലേ, വാഴൻ്റെ എന്താ പറയണ്ടേ, പഴം, കാമ്പ്, കൂമ്പ്, പിന്നെ ഇല, അതിൻ്റെ നാര്,
അതൊന്നും നിങ്ങൾക്കില്ല.
അതെല്ലാം നമുക്ക് എല്ലാ സാധനവും ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം
ഒന്നുമില്ല.
നിങ്ങളെ നിങ്ങൾക്ക് അതാണ് മാറ്റം.
ഉപയോഗത്തിനുള്ള സാധനം. അല്ലാണ്ട്
വായയിൽ നിങ്ങളുമായിട്ട് മാറ്റം ഉണ്ടെങ്കിൽ അതാണ് മാറ്റം.
എന്ത്
നിങ്ങൾക്ക് വായക്ക് അത്രയും കഴിവുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഇതൊന്നുമില്ല. ഈ പറഞ്ഞ സംഭവങ്ങൾ
നിനക്ക് ഇങ്ങനെ നിൽക്കാൻ മാത്രം അറിയാം.
വാഴൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്നെ കൂട്ടുന്നില്ല.
ഒരു മിനിറ്റ്, ഞാൻ ഇവിടുന്ന് കുറേ നേരമായി പുളി പൊളിക്കാൻ നോക്കുന്ന.
അല്ല പോത്തേ, എന്നോട് ഞാൻ അന്നേ പറയുന്നുണ്ട് ഇത് പുളീൻ്റെ തോട് കളയൂല.
ചെയ്യാൻ പറ്റൂല.
എൻ്റെ റബ്ബേ, നിങ്ങളുണ്ടല്ലോ ഈ എന്നാ ടു കെ കിട്ടുകൾ കൊള്ളൂല, നിങ്ങളെയൊന്നും ഒന്നിനും കൊള്ളൂല. അല്ല നമ്മൾ ജീവിച്ച ജീവിതം, അല്ല നമ്മളെ ചെറുപ്പത്തിൽ ഓ മാങ്ങയും പുളിയും
നോക്ക്, ഞാൻ എക്സ്പ്രഷൻ ആണ്, ചിലപ്പോ എക്സ്പ്രഷൻ കിട്ടുമോ?
എജ്ജാതി നമുക്ക് വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊന്നും
ഞാൻ എക്സ്പ്രഷൻ ഇടാണ്ട് നിന്നല്ലോ.
ആമിനെ പുളി തന്നെ തിന്നേ, എനക്ക് വേണ്ട.
അതെ, പുളിനെ ഞാൻ അപമാനിച്ചു വിട്ടു.
ഞാൻ കടിച്ചിട്ടില്ല, ഇനി കടിച്ചിട്ടില്ല അളവ് വെറുതെ.
അനക്ക് പക്ഷെ
ആ ആ
അനക്കില്ല, പക്ഷെ ഒറ്റ അനക്കില്ല മറ്റേ പുള്ളിന്റെ ഇങ്ങനെയാക്കും, വേറെ ഒരു എക്സ്പ്രഷൻ അതിന്റെ വരില്ല.
അതന്നെ എക്സ്പ്രഷൻ. അല്ലാണ്ട് പിന്നെ മറ്റേ മറ്റേ ഭരതനാട്യം കളിക്കുന്നല്ലേ,
കണ്ടോ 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 കണ്ടോ, ഇന്ന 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 expression.
നല്ല മല്ലിച്ചപ്പാടോ. ആ no expression challenge ready. കുറച്ച് കുറച്ച് കടിക്കണോ ആമിന? നല്ല ആ ആ
ഇതാ ഇതാ ഇതാ.
ഞാൻ ഇത് ഇത് ഇങ്ങനത്തെ ഒരു ഭാഗം മൊത്തം ഞാൻ കടിച്ചു, ഇങ്ങനത്തെ ഒരു ഭാഗം മൊത്തം കുറച്ചേ കടിച്ചിട്ടുള്ളൂ. എടാ, ഞാൻ ഈ ഭാഗം മൊത്തത്തിൽ അങ്ങ് കടിച്ചെടുത്തിനടാ.
എന്തായാലും ഞാൻ ഇതിലാണ്.
അപ്പം നമ്മളെ വണ്ടി ഇപ്പം വരും. അപ്പൊ സാധനമെല്ലാം ഒരുക്കി വെച്ച് ഇതാ ഈ പള്ളീൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്.
പുളി.
ആ പൊളി.
നോ എക്സ്പ്രഷൻ. ഇത്ര ഇത്ര ഞാൻ കടിക്കും.
ആ മതിയടാ.
ഇത്ര ഇത്ര ഇത് നോയിക്കോ
അന്നാണ് നല്ലോണം ടാൻ അടിച്ചിട്ടാ.
നോയിക്കോ. ഏകദേശം
പക്ഷെ കറുപ്പല്ല, അന്നാന് മുഖം ഒരു ചോന്നിട്ടാ ഉള്ളത്.
ഇത്ര ഞാൻ തിന്നു.
ആ
ഒരു എക്സ്പ്രഷൻ.
നമ്മളെ വണ്ടി ഇപ്പം വരും. അങ്ങനെ വണ്ടി കയറിയിട്ട് നമ്മൾ നിസ്വ വരെ.
ഒരു എക്സ്പ്രഷനാ.
ചിരിക്കും ഞാൻ ചിലപ്പോ.
ആ ചിരിക്കൽ പിന്നെ ഞാനും ഉണ്ടാവും.
ഇവിടുന്ന് നമ്മൾ വണ്ടി കയറിയിട്ട് നിസ്വ വരെ.
നോയിക്കോ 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 നോക്ക്.
Only smile expression. പിരി കാട്ടി. ഓക്കെ, ഞാൻ.
വണ്ടി എത്തി.
അങ്ങനെ നമ്മളിതാ വണ്ടി കയറി നേരെ ഇനി നിസ്വയിലേക്ക് പോകുന്ന. ഇൻഷാ അല്ലാ നമ്മളിനി നാളെ നേരം വെളുക്കാൻ നേരം നിസ്വയിലെത്തും. പിന്നെ അവിടുത്തെ പരിപാടി, അവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കണ്ട് ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു subscribe ചെയ്യാൻ ശ്രമിക്കണേ. വൈകുന്നേരമായി നമ്മളിവിടുന്ന് ഇറങ്ങുമ്പം തന്നെ അഞ്ചര മണി ആറ് മണിയായിട്ടുണ്ടായിന്. ഏകദേശം ഇരുട്ട് വീണ് തുടങ്ങി. ഭയങ്കര രസമുണ്ട് കേട്ടോ രാത്രി വരുന്ന. നമുക്ക് നമുക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത് രാത്രി ആയതുകൊണ്ട് ഫുള്ള് ഇരുടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഇരുട്ട് വീണ് തുടങ്ങി. ഞങ്ങളിതാ ഈ റോഡ് കയറി കയറി പോവാണ്. എന്തൊക്കെയോ ചിന്തകളുണ്ട് മനസ്സിൽ. നമ്മളെന്തൊക്കെയോ എന്താ പറയുക, സന്തോഷമുണ്ട്. അതിലുപരി നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം നമുക്ക് നിസ്വയിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.